ഈ സഭയെ, ഈ വിശ്വാസത്തെ ആർക്കും തകർക്കാൻ സാധിക്കില്ല. ഞങ്ങളെ പള്ളികളിൽ കയറ്റാതിരിക്കാൻ സാധിക്കുമായിരിക്കാം നിയമം, ഞങ്ങളുടെ ദൈവാലയങ്ങൾ പിടിച്ചെടുക്കുവാൻ സാധിക്കുമായിരിക്കാം നിയമം, ഞങ്ങളുടെ സെമിത്തേരികൾ വൈദികരെ കയറ്റാതിരിക്കുവാൻ സാധിക്കുമായിരിക്കാം നിയമം. പക്ഷെങ്കിൽ ഒരു കർത്താവ് ഞങ്ങളുടെ കൂടെയുണ്ട്, ഒരു ദൈവം ഞങ്ങളുടെ സഭയെ നടത്തുന്നു. അവിടെയെല്ലാം ഞങ്ങളെ പരീക്ഷിച്ചപ്പോൾ അവിടെയെല്ലാം എത്രമാത്രം ഊർജ്ജസ്വലതയോടും വിശ്വാസ സ്ഥിരതയോടും കൂടിയാണ് ഈ ജനം ഇന്നും പരിശുദ്ധ അന്ത്യോക്യ സിംഹാസനത്തിന് കീഴിൽ അടിയുറച്ച് നിലനിൽക്കുന്നത്. അങ്ങനെയുള്ള പരീക്ഷണങ്ങളൊക്കെ നമുക്ക് അവസാനിപ്പിക്കാം. നമുക്ക് എന്തെല്ലാം മാർഗങ്ങൾ സഹോദരങ്ങളെ പോലെ മുന്നോട്ട് പോകുവാനായിട്ട് നമ്മുടെ മുന്നിലുണ്ട്. ബഹുമാനപ്പെട്ട കേരള മുഖ്യമന്ത്രി ശ്രീ pinarayivijayan അതിനേറ്റവും മുൻകൈയെടുത്ത ഒരു വലിയ മനുഷ്യനാണ്. അദ്ദേഹത്തിൻ്റെ എൺപതാം ജന്മദിനമാണ്. അദ്ദേഹത്തിന് അഭിപ്രായ വ്യത്യാസങ്ങളുള്ളവരൊക്കെ ഉണ്ട്, അത് രാഷ്ട്രീയമാണ്. ഞാനിവിടെ രാഷ്ട്രീയം പറയാൻ ആഗ്രഹിക്കുന്നില്ല. നീതി നിഷേധിക്കപ്പെട്ട ഒരു സഭയുടെ നീതിക്ക് വേണ്ടി നിലകൊണ്ട ഒരു ഭരണകർത്താവാണ് ശ്രീ pinarayivijayan. മരിക്കപ്പെട്ട മൃതരുടെ മൃതശരീരം അടക്കുവാൻ നമ്മുടെ സ്വന്തമായ സെമിത്തേരികൾ കയറ്റാൻ കയറ്റാതെ തടഞ്ഞപ്പോൾ ഈ സഭ ഒത്തിരി വേദനിച്ചു. അപ്പോഴും മണിക്കൂറുകൾ യാത്ര ചെയ്ത് നമുക്ക് സംസ്കരിക്കാൻ പറ്റുന്ന ദൈവാലയങ്ങളിൽ കൊണ്ടുപോയി സംസ്കരിച്ചു നമ്മുടെ ദൈവത്തിൻ്റെ ജനം. അവിടെയും അവർ തകർന്നു പോയില്ല, അവിടെയും അവർ നാല് ഭാഗവും ഓടിപ്പോയി, കൂടാരമടിച്ച് ആരാധിച്ചു.
അതേ തിരുമേനി എന്നും എക്കാലത്തും ദൈവതുല്യനായി ഒപ്പം നിന്ന് നിങ്ങളെ സഹായിച്ചത് മലങ്കര സഭയെ വെട്ടിമുറിക്കാനും തകർക്കാനും ശ്രമിച്ചതും അങ്ങ് പറയുന്ന പിണറായി വിജയനും കൂട്ടരുമാണ്. അതിനാരും തർക്കം പറഞ്ഞില്ലല്ലോ. malankarasabha അതിനൊരു തർക്കവും പറഞ്ഞില്ല എന്ന് മാത്രമല്ല, സഹായത്തിന് ആരുടെയും തിണ്ണ നിരങ്ങാൻ പോയിട്ടുമില്ല. മലങ്കര സഭയ്ക്ക് അടിസ്ഥാനം തൊള്ളായിരത്തി മുപ്പത്തിനാല് ഭരണഘടനയും അന്തിമമായ സുപ്രീം കോടതി വിധിയുമാണ്. ആ വിധി നടപ്പാക്കാൻ ഭരണാധികാരി എന്ന നിലയിൽ പിണറായി വിജയനും pinarayivijayan നേതൃത്വം നൽകുന്ന മന്ത്രിസഭയ്ക്കും ഉത്തരവാദിത്തവുമുണ്ട്. ആ ഉത്തരവാദിത്തം മറന്നാണ് തിരുമേനി അവർ നിങ്ങളെ സഹായിക്കുന്നത്. അതിന്റെ പിന്നിലുള്ള പ്രേരക ശക്തി എന്താണെന്ന് അരിയാഹാരം കഴിക്കുന്നവർക്കെല്ലാം മനസ്സിലാകും. ഇന്ത്യൻ ഭരണഘടന തൊട്ട് പ്രതിജ്ഞയെടുത്ത് അധികാരത്തിൽ വന്ന പിണറായിക്കും പിണറായി നേതൃത്വം കൊടുക്കുന്ന സർക്കാരിനും കോടതി വിധികൾ ബാധകമല്ലെന്ന് വീണ്ടും വീണ്ടും തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. തിരുമേനി പറഞ്ഞ സെമിത്തേരി ബില്ലും സ്വാധീനത്തിൽ പിറന്നതല്ലേ? ഭരണം കയ്യിലുണ്ടെന്നും പറഞ്ഞ് എന്തും ചെയ്യാമെന്ന നിലപാട് ശരിയല്ല എന്നും ഈ ഭരണം കൂടെ കാണണമില്ല എന്ന് ഓർക്കണം. മലങ്കര മക്കൾ ഇന്ന് വരെ ഒരാക്രമണത്തിനോ പള്ളി പിടിക്കാനോ നിയമം കയ്യിലെടുക്കാനോ പോയിട്ടില്ല. അതെല്ലാം ചെയ്തു കൂട്ടുന്നത് സ്വന്തം കുഞ്ഞാടുകളാണ് എന്ന് തിരുമേനി എന്താ പറയാത്തത്? നിങ്ങൾ കയ്യേറി കൈവശം വെച്ചിരിക്കുന്നത് മലങ്കര സഭയുടെ പള്ളികൾ തിരിച്ചെടുത്ത് തരണമെന്ന് മാത്രമാണ് മലങ്കര സഭ ആവശ്യപ്പെട്ടിട്ടുള്ളൂ. നിങ്ങൾ നിർമ്മിച്ച ഒരു പള്ളിയും മലങ്കര സഭയ്ക്ക് ആവശ്യമില്ല. സുപ്രീം കോടതിയിൽ നിങ്ങൾ സമർപ്പിച്ച ആയിരത്തി അറുന്നൂറ്റി അറുപത്തിനാല് പള്ളികളിലുള്ള അവകാശമേ മലങ്കര സഭയ്ക്കുള്ളൂ. ആ പള്ളികളിൽ സുപ്രീം കോടതിയുടെ ഉത്തരവ് പ്രകാരം തൊള്ളായിരത്തി മുപ്പത്തിനാല് ഭരണഘടനാ പ്രകാരം ഭരിക്കപ്പെടണം. ആ പള്ളികൾ മലങ്കര സഭയ്ക്ക് അവകാശപ്പെട്ടതാണ്. അത് നിങ്ങൾ കൈവശപ്പെടുത്തി വെച്ചിരിക്കുന്നത് തിരിച്ചെടുക്കാനാണ് സർക്കാർ സഹായിക്കേണ്ടത്. അതായത് സർക്കാർ ആ പള്ളികൾ ഒഴിപ്പിച്ചെടുത്ത് മലങ്കര സഭയെ ഏൽപ്പിക്കണം. അതാണ് സുപ്രീം കോടതി പറഞ്ഞിരിക്കുന്നത്. അത് ചെയ്യാതെ പള്ളി കയ്യേറിയവരുടെ ഭാഗത്ത് നിന്നുകൊണ്ട് മലങ്കര സഭാ മക്കളെ കൊഞ്ഞനം കുത്തി കാണിക്കുന്ന സർക്കാരിനെ തൊഴാനും തോളിലേറ്റാനും മലങ്കര മക്കൾ തയ്യാറല്ല. നിങ്ങൾക്ക് ദൈവതുല്യനായിരിക്കും പിണറായി. നിങ്ങൾ പിണറായിയുടെ ഫോട്ടോ ദൈവത്തിന്റെ ഫോട്ടോയുടെ ഒപ്പം വെച്ച് പ്രാർത്ഥിക്കുമായിരിക്കും. മലങ്കര മക്കൾക്ക് അതിന്റെ ആവശ്യമില്ല. മലങ്കര മക്കൾക്ക് അവരുടെ സ്ഥാനം ടോയ്ലറ്റിലെ ക്ലോസറ്റിലാണ്.